പറ്റുമോ?
1000 കിലോ വരെ കത്തിക്കുന്ന ഉണ്ടാക്കാം.
ആ
5000 മുതൽ നമുക്ക് 5 ലക്ഷം വരെയുള്ള മെഷീനാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റും. അപ്പോൾ ഡയപ്പറുകളും കാര്യങ്ങളും കത്തിപ്പോകാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ സംവിധാനമാക്കിയിട്ടുള്ളൊരു മോഡലാണത്.
നല്ല മഴയാണ്, എന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ മഴയത്ത് നമുക്ക് വേസ്റ്റുകൾ കത്തിക്കാം.
ഇത് 50 കിലോ കത്തിക്കുന്ന മോഡലാണ്.
50 കിലോയോ?
50 കിലോ ചെയ്യുന്ന മെറ്റീരിയൽ 100% ക്വാളിറ്റി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. 1.5 ഇഞ്ച് കനത്തിൽ ഈ ഒരു കനം മൊത്തം കാസ്റ്റബിൾ ആണ്. അതായത് മെറ്റീരിയലിലേക്ക് ചൂടടിക്കില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് പെട്ടെന്ന് കൈ പൊള്ളുന്ന തരത്തിലുള്ള ചൂട് വരില്ല എന്ന് പറയുന്നത്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതായത് എവിടെ നിന്ന് ഫോൺ വിളിച്ചാലും ഞങ്ങൾ അവിടെ വീട്ടിലേക്ക് എത്തിച്ചേരും.
ഇനിയിപ്പോ കുത്തിച്ചൊരിയുന്ന പെരുമഴയാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് സാധനങ്ങൾ കത്തിക്കാവുന്ന, അഥവാ നമ്മുടെ പാമ്പേഴ്സ് അടക്കമുള്ള സാധനങ്ങൾ കത്തിച്ച് കളയാവുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഒരു ഇൻസിനറേറ്ററാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് സഹായകരമായിട്ടൊരു സംഭവമായിട്ടാണ് നമ്മുടെ MarsTraders, നമ്മുടെ അനുബ്രോ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ പുള്ളിയോട് തന്നെ ചോദിക്കാം. അനു ബ്രോ, ഇതിൻ്റെ പരിപാടി എങ്ങനെയാണ്?
നമ്മുടെ മോഡലിൽ നമുക്ക് ജസ്റ്റ് വേസ്റ്റ് ഇടാം, ജസ്റ്റ് ഒരു തീപ്പിട്ടുകൊണ്ട് കത്തിക്കുക. അപ്പോൾ കത്തണത് ഇത് ഇങ്ങനെയായിരിക്കും. ഇനി പുകയുണ്ടോ നോക്കി നോക്കൂ നിങ്ങൾ. ഇങ്ങനെ കത്തുന്നുണ്ട്, പുക വരുന്നുണ്ടോ നോക്കി നോക്കൂ.
ഇല്ല,
പുക ഉണ്ടായിരിക്കില്ല. ഇനിയിപ്പോൾ മഴ പെയ്യുന്നുണ്ട്, ബെസ്റ്റ് ഇപ്പോൾ മഴ വരും, ഇത് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കത്തിക്കൊണ്ടേയിരിക്കും. യാതൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
പ്രശ്നമില്ല.
ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു മഴ ഇപ്പോൾ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടാ അതിൻ്റെ ഉള്ളിൽ നോക്കിക്കോളാം കത്തുന്ന രീതി.
<laughs> അതായത് എന്തും കത്തിക്കാം നമുക്ക്,
എന്തും കത്തിക്കാം. കത്തിച്ച് കളയാൻ പറ്റുന്ന എല്ലാ വേസ്റ്റുകളും നമുക്ക് ഇതിലിട്ട് കത്തിക്കാം. മഴയോ വെയിലോ ഒന്നും പ്രശ്നമില്ല, ഒന്നും ബാധകമല്ല.
ഒന്നും ബാധകമല്ല. ശരിക്കും നമുക്കിത് കൂടുതലും ഈ ഡയപ്പേഴ്സ്, പാമ്പേഴ്സ് അങ്ങനെയുള്ള ഐറ്റംസ് കത്തിക്കാനാണ് കൂടുതൽ.
എല്ലാം കത്തിക്കാം. ഈ ചപ്പുചോറുകൾ, അടിച്ചു വാരി ചപ്പുചോറുകൾ, തുണിയുടെ വേസ്റ്റ്, മാസ്ക് എല്ലാം.
എല്ലാം കത്തിക്കാം നമുക്ക്.
ഈ ഒരു മോഡല് എല്ലാ വീടുകളിലേക്കും ആവശ്യമാണ്. എല്ലാ വീടുകളിലേക്കും, അതായത് ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെന്റുകൾ, സ്കൂളുകൾ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും INCINERATOR ആവശ്യമാണ്. ഇത് കൂടുതലും വീടുകളിലേക്ക് കൊണ്ടുപോകുന്നൊരു മോഡലാണ്.
ഇതാ കണ്ടില്ലേ, നല്ല മഴയാണ്, എന്നിട്ട് ഒരു കുഴപ്പമില്ല. അതെ, മഴയത്ത് നമുക്ക് വേസ്റ്റുകൾ കത്തിക്കാം. ഡയപ്പേഴ്സ്, അതുപോലെ പാമ്പേഴ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് കത്തിക്കാവുന്ന സാധനമാണ്.
എല്ലാ ഐറ്റം കത്തിക്കാം.
മനു ബ്രോ, അപ്പോൾ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ എങ്ങനെയാണ്?
നമ്മൾ തൃശ്ശൂരാണ് പ്രൊഡക്ഷനൊക്കെ, പക്ഷെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതായത് എവിടെ നിന്ന് ഫോൺ വിളിച്ചാലും ഞങ്ങൾ അവിടെ വീട്ടിലേക്ക് എത്തിച്ചേരും. വീടെത്തിയിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വാളിറ്റി വന്ന് ചെക്ക് ചെയ്യണോ, നമ്മളിവിടെ വന്ന് ചെക്ക് ചെയ്യുക, കമ്പനി വന്ന് ചെക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കസ്റ്റമറിൻ്റെ റെഫറൻസ് വേണോ, അതും ഞങ്ങൾ തരാം. അവരെ വിളിച്ച് ചോദിച്ച് ക്വാളിറ്റി പോയി മിഷൻ പോയി കണ്ടിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ വീടുകളിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവന്ന മോഡൽ, Base model.
അതായത് ബേസ് മോഡൽ അല്ലേ?
ഇതിനും താഴെ മോഡലുകളുണ്ട്, എന്നിരുന്നാലും നമ്മളൊക്കെ കൂടുതലായിട്ടും പോകുന്ന മോഡൽ ഇതാണ്. ഇതിൽ നമുക്ക് ഒരേ സമയം 5 കിലോ മുതൽ ഡെയിലി 20 കിലോ വരെ വേസ്റ്റ് നമുക്ക് ഇതിൽ കത്തിക്കാൻ പറ്റും.
20 കിലോ വരെ.
20 കിലോ വരെ
അതായത് നമുക്കൊരു വീട്ടുപാർട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള.
ധാരാളമാണ്. ഒരു വീട്ടിലേക്ക് ഇത് വെച്ചാൽ പിന്നെ ഭാഗത്തേക്ക് നോക്കണ്ട.
ഇതിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന് എത്ര ഹൈറ്റ് ഉണ്ട് നമുക്ക് ഈ ഒരു
ടോട്ടൽ നമ്മുടെ ബേസ് മോഡലിന് വരെ 10 അടി ഉയരം വരും.
10 അടി.
ആ കൂട്ടാം, എന്താണോ നമ്മുടെ കസ്റ്റമർ ആവശ്യം അതിനനുസരിച്ച് ഹൈറ്റ് സെറ്റ് ചെയ്ത് തരാൻ പറ്റും.
പിന്നെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് കൂട്ടാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പം
ഇനി ടെറസിന്റെ മുകളിൽ വെക്കാം, ആർക്കും ഒരു പരാതിയില്ല, പരിഭവമില്ല. സുഖമായിട്ട് 4 സ്ക്വയർ ഫീറ്റിലിരിക്കും, അത്രേ വേണ്ടോ.
4 സ്ക്വയർ ഫീറ്റ് മതി. ഓക്കെ, അപ്പം അടുത്ത മോഡൽ ഏതാണ് ഇതിൽ വരുന്നത്?
ആ പിന്നെ നമുക്കൊരു അഡൾട്ട് ഡയപ്പറൊക്കെ വരുന്ന വീടുകളുണ്ട്.
ആ,
അപ്പോൾ അഡൾട്ട് ഡയപ്പർ വരുന്ന വീടുകളിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുപോകുന്ന ഒരു മോഡലാണ്. ഒരു ഡബിൾ ചേമ്പർ ആയിട്ടുള്ള മോഡലാണ്. അതായത് രണ്ട് ഗ്രില്ലുണ്ടായിരിക്കും ഇതിന്.
ഡബിൾ ചേമ്പർ അല്ലേ?
അപ്പോൾ ഡയപ്പറുകളും കാര്യങ്ങളും കത്തിപ്പോകാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ സംവിധാനമാക്കിയിട്ടുള്ളൊരു മോഡലാണത്.
ഓക്കെ,
ഇതിൽ നമുക്ക് ഗ്യാസിൻ്റെ ഓപ്ഷൻ വരെ കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഗ്യാസ് വരെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
മാനുവലായിട്ട് യൂസ് ചെയ്യാം, ഗ്യാസിൽ യൂസ് ചെയ്യാം, ഫ്യൂവലിൽ യൂസ് ചെയ്യാം.
ഓക്കെ, നമുക്കിത് ഇതിനകത്ത് എത്ര കിലോ വരെ നമുക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 25 to 30 kilo വരെ ഇതിൽ കത്തിക്കാൻ പറ്റും.
25 30 കിലോ വരെ നമുക്ക് ഡെയിലി യൂസേജിന് പറ്റുന്നതാണ്.
കിലോ മുതൽ 30 കിലോ വരെ ഡെയിലി കത്തിക്കാൻ പറ്റും. ഡെയിലി കത്തിക്കാൻ പറ്റും.
കുറച്ചുകൂടെ ആളുകൾ കൂടുതലൊക്കെ ഉള്ള ഒരു
ചെറിയ ഹോസ്റ്റലുകൾ അല്ലെങ്കിൽ അഡൾട്ട് ഡയപ്പർ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഡയപ്പർ കൂടുതലുള്ള വീടുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്കൊക്കെ ഇത് കൊണ്ടുപോകാം സംഭവമാണ്.
വീട്ടിലൊക്കെ പറ്റിയൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇതിന് തൊട്ട് മുകളിൽ വരുന്ന ഏതാണ്?
ഇത് 50 കിലോ കത്തിക്കുന്ന മോഡലാണ്.
50 കിലോയോ?
50 കിലോ.
അതായത്
ഇതിലൊക്കെ ബ്രിക്ക് വരുന്ന മോഡലാണ്, ഫയർ ബ്രിക്ക് സ്റ്റാർട്ട് ആവുന്ന മോഡലാണത്.
ഈ ബ്രിക്കിന്റെ പ്രത്യേകത എന്താണ് നമുക്ക്?
ഇത് 1S8 ഗ്രേഡിന്റെ ഫയർ ബ്രിക്കാണ്. അതായത് ക്രാക്ക് വരാ, കംപ്ലൈൻറ്റ് പൊടിഞ്ഞു പോരാ, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല.
ഓക്കെ,
നമ്മുടെ മെറ്റലിലേക്ക് ഇൻസിനേറ്ററുകൾക്ക് ഏറ്റവും കൂടുതൽ ലൈഫ് കൊടുക്കുന്ന ഈ ഫയർ ബ്രിക്കാണ്.
ഓ
അതിന്റെ ഫുൾ കോട്ടിംഗ് ആണ് നമ്മൾ മെഷീൻ്റെ ഉള്ളിൽ മൊത്തം കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു വെറുതെ ഞങ്ങൾ ബ്രിക്ക് വെച്ചിട്ടുള്ളൂ.
അതെ അതെ അതെ.
നമുക്ക് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വേറെ വരും.
ഈ ബ്രിക്ക് വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ് ശരിക്കും പറഞ്ഞാൽ?
അതായത് നമ്മുടെ പ്രൊഡക്റ്റിന് കൂടുതൽ ലൈഫ് കിട്ടും, കംപ്ലൈൻറ്റ് വരില്ല, തുരുമ്പ് വന്നു പോവില്ല, ഒരുപാട്
അതായത് ഹീറ്റ് കൂടുമ്പോഴത്തേക്ക് നമുക്ക് മെറ്റൽ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്.
കംപ്ലൈൻറ്റ് കൂടുണ്ട്. അതുകൊണ്ട് നമ്മൾ ബ്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
അതായത് ബ്രിക്ക് അപ്പോൾ ആ ചൂട് വലിച്ചെടുക്കും.
ചൂട് വലിച്ചെടുക്കുക മാത്രമല്ല, ഒരു 1200 1300 ഡിഗ്രി ടെമ്പറേച്ചറൊക്കെ മെഷീൻ്റെ ഉള്ളിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്നുകൊണ്ടിരിക്കും.
ഒരു കാര്യം ഞാനെടുത്ത് ചോദിക്കുകയാണ്, നമുക്കിതിങ്ങനെ ചെയ്യുമ്പോൾ കത്തിക്കുമ്പോൾ നമുക്ക് ഇത് തൊടാനോ പിടിക്കാനോ ബുദ്ധിമുട്ടുണ്ടോ?
ഒരു പ്രശ്നവുമില്ല ചേട്ടാ, ചാരുന്നോളൂ,
ഒരു പ്രശ്നമില്ല, വളരെ കൂളായിട്ട് നമുക്ക്.
വളരെ കൂളായിട്ട് നിൽക്കാം. നമുക്ക് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പൈപ്പമ്മ കയറി പിടിക്കരുത്, കൈ ചൂട് വരും.
ഓക്കെ, അപ്പോൾ ഇത് കുറച്ചുകൂടെ വലിയ ഒരു അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ആ ലെവലിൽ അത്യാവശ്യം കൂടുതൽ ആൾക്കാർക്ക് പറ്റിയ ഒരു സംഭവമാണ്,
ഒരു 15 ഫാമിലി 20 ഫാമിലി ഒക്കെ താമസിക്കുന്ന വീടുകളിലേക്ക്
ഒരുമിച്ച് യൂസ് ചെയ്യാവുന്ന ഒരു തരത്തിലുള്ള.
ഒരു മോഡലാണത്. ഇതെന്ന് പറയുമ്പോൾ ഒരു 100 കിലോ കത്തിക്കാം.
100 കിലോ?
100 കിലോ
ആഹാ, ഇതും നമുക്ക് ബ്രിക്സ് വരുന്ന ആ ടൈപ്പ് തന്നെയാണ്.
എല്ലാം ബ്രിക്ക് വരണ്ട ടൈപ്പാ, എല്ലാം ബ്രിക്കാ, എല്ലാം ബ്രിക്കാ.
എനിക്ക് തോന്നുന്നു ഈ 50 കിലോയുടെ മുകളിലോട്ടാണ് നമുക്ക് ബ്രിക്സ് വരുന്നതല്ലേ? ഇതിനകത്ത് ബ്രിക്സ് വരുമോ?
ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കാസ്റ്റബിൾ എന്ന് പറഞ്ഞ മെറ്റീരിയലിൻ്റെ ഒരു കോട്ടിംഗ് ആണ് വരുന്നത്.
ഓക്കെ
അതായത് കാസ്റ്റബിൾ എന്ന് പറഞ്ഞൊരു പൊടിയുണ്ട് ചൂട് വലിച്ചെടുക്കുന്നത്.
ഓക്കെ,
അതായത് മെറ്റലിലേക്ക് കംപ്ലൈൻറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടി ചൂട് റെസിസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് കാസ്റ്റബിൾ
അതായത് 30 കിലോയുടെ 20 കിലോയുടെ അതിനകത്ത് നമ്മൾ ആ സ്പെഷ്യൽ മെറ്റീരിയൽ യൂസ് ചെയ്യും.
മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അതായത് 1.5 ഇഞ്ച് കനത്തിൽ ഈ ഒരു കനം മൊത്തം കാസ്റ്റബിൾ ആണ്. അതായത് മെറ്റീരിയലിലേക്ക് ചൂടടിക്കില്ല.
ഓക്കെ
അതുകൊണ്ടാണ് പെട്ടെന്ന് കൈ പൊള്ളുന്ന തരത്തിലുള്ള ചൂട് വരില്ല എന്ന് പറയുന്നത്.
ഓക്കെ
ഇതിൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞാലാണ് നമ്മൾ തൊടുമ്പോൾ ആ ചൂട് വരുന്നുണ്ടെന്ന് തൊട്ടാൽ മാത്രമേ അറിയാൻ പറ്റുക, അല്ലാണ്ട് പുറത്തുനിന്നൊന്നും നമുക്ക് തോന്നുകയില്ല.
ഓക്കെ, അപ്പോൾ 100 കിലോ. പിന്നെ അടുത്തുള്ള എത്രയാണ് നമുക്ക്?
150 കിലോ
150 കിലോ. നമുക്ക് എത്ര കിലോ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
1000 കിലോ വരെ കത്തിക്കുന്ന ഉണ്ടാക്കാം.
1000 കിലോ വരെ കത്തിക്കുന്ന സാധനമുണ്ട്.
ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ് നമുക്ക് പറയാൻ പറ്റുമോ?
നമുക്ക് 5000 മുതലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാൻ പറ്റും.
5000 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉണ്ട്. ഇൻസിനേറ്ററുകളൊക്കെ നമുക്ക് കൂടുതലും 5000 മുതൽ നമുക്ക് 5 ലക്ഷം വരെയുള്ള മെഷീനാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റും.
ഓക്കെ,
നമ്മുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന നമ്മുടെ ഓൺ മാനുഫാക്ചറിങ്ങിലാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചെയ്യുന്ന മെറ്റീരിയൽ 100% ക്വാളിറ്റി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഷീറ്റ് ആണെങ്കിൽ ഒരു 3 mm കനത്തിന്റെ ഷീറ്റാണ് നമ്മളിടുക. അതുപോലെ തന്നെ പൈപ്പ് ആണെങ്കിൽ നമുക്കൊരു GAയുടെ പൈപ്പൊക്കെ ഇടുകയാണെങ്കിൽ വളരെ റേറ്റ് കുറവിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. ഞങ്ങൾ യൂസ് ചെയ്യുന്ന പൈപ്പ് അല്ലെങ്കിൽ 304 അല്ലെങ്കിൽ 3 mm അങ്ങനെ ഏറ്റവും ടോപ്പ് ഗ്രേഡ് പൈപ്പ് മാത്രമല്ല നമ്മൾ പൈപ്പിന് യൂസ് ചെയ്യുള്ളൂ. കൂടി കുറഞ്ഞു വന്ന 2 mm അല്ലാതെയുള്ള മെറ്റീരിയൽ ഞങ്ങൾ യൂസ് ചെയ്യില്ല.
അത്രയും ക്വാളിറ്റിയിലാണ് ചെയ്യണേ. ഏകദേശം 2 വർഷം കമ്പനി വാറണ്ടി എല്ലാ പ്രോഡക്റ്റിനും ഉണ്ട്. നമുക്കൊരു 10 വർഷത്തോളം സർവീസ് വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളുണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.